പെട്രോൾ പമ്പ് ജീവനക്കാരന് മർദ്ദനം. എറണാകുളം കത്രിക്കടവ് ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കായിരുന്നു സംഭവം. ഡീസലുമായി പമ്പിലേക്ക് വന്ന വാഹനത്തിൽ നിന്നും പെട്രോൾ പമ്പിലെ ടാങ്കിലേക്ക് ഡീസൽ പകർത്തുന്ന സമയത്ത് വച്ചിട്ടുള്ള സേഫ്റ്റി ബ്ലോക്കിൽ വാഹനം മറികടക്കാൻ ശ്രമിക്കുമ്പോൾ സേഫ്റ്റി ബ്ലോക്കിൽ ഇടിക്കുകയും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പമ്പ് ജീവനക്കാരനായ അക്കൗണ്ടന്റ് ഫാസിലിനെ ഒരു പ്രകോപനം കൂടാതെ കാറിൽ വന്നവർ മർദ്ദിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഫാസിലിനെ മറ്റു ജീവനക്കാർ എറണാകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മർദ്ദനമേറ്റ ഫാസിൽ പറയുന്നത് ഇങ്ങനെ.
ലോഡ് ഇറക്കാമായിരുന്നു.
അതായത് നിങ്ങളുടെ പെട്രോൾ പമ്പില് വലിയ വാഹനത്തിൽ നിന്നും ലോഡ് ഇറക്കുകയായിരുന്നു പെട്രോൾ പമ്പ്.
ആ, ലോഡ് ഇറക്കാമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഓഫീസ് സ്റ്റാഫാണ്, ഞാൻ ഓഫീസിലായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഡീസൽ സ്റ്റോപ്പ് ചെയ്യണം നമുക്ക്. നമ്മൾ ലോഡ് ഇറക്കാൻ നേരത്ത് ഡീസൽ അടിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ അത് ഈ ലോഡ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് മറ്റു വാഹനങ്ങൾക്കൊന്നും നിങ്ങൾ പിന്നെ ഡീസലോ പെട്രോളോ കൊടുക്കില്ല അല്ലേ?
ആ, കൊടുക്കാൻ പാടില്ല.
സേഫ്റ്റിയുടെ ഇതനുസരിച്ചിട്ട്.
ആ, അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഫോർച്യൂണറായിട്ടായിരുന്നു വന്നത്.
ആ ആ ആ
അപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ്, പുള്ളി ഇല്ലയെന്ന് പറഞ്ഞ് വണ്ടി എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിസ്പെൻസറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പുള്ളി കൊണ്ട് നിർത്തിയത്.
ആ
അതുവഴി ഒരു വണ്ടി കഷ്ടിച്ചാണ് പാസ്സായി പോവുള്ളൂ.
ആ ആ ആ
പുള്ളി അതുവഴി എടുക്കാൻ നോക്കിയതാണ് ഫോർച്യൂണർ.
ആ ആ ആ ആ
അപ്പോൾ ഡിസ്പെൻസറിന് നമ്മൾ വണ്ടി തട്ടാതിരിക്കാൻ വേണ്ടി ഒരു ഇത് വെക്കും, കുറ്റി.
ബാരിക്കേഡ് പോലെ വെച്ചിട്ടുണ്ടാവും. ആ ആ
ആ, അപ്പോൾ അതും അതുമ്മ തട്ടി പുള്ളിയുടെ വണ്ടി ഫ്രണ്ട് ചളങ്ങി.
ആ ഓ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അത് സംസാരിക്കാൻ വേണ്ടിയാണ് പുള്ളി ഓഫീസിലേക്ക് വന്നത്.
അത് ശരി. ആ ആ ആ
ഓഫീസിലേക്ക് വന്നപ്പോൾ ഞാൻ പുള്ളി ചോദിച്ചു, വണ്ടി തട്ടിയത് കണ്ടായിരുന്നോന്ന് ചോദിച്ചു.
ആ അല്ല, അത് ആ പുള്ളി തന്നെ എടുത്തപ്പോ തന്നെ ഇടിച്ചതല്ലേ, നിങ്ങളാരും കൊണ്ട് ഇടിച്ചതല്ലല്ലോ.
അല്ലല്ല, പുള്ളി തന്നെ ഇടിച്ചതാണ്.
ആ ആ ബാരിക്കേഡ് വെച്ചത് കാരണം അല്ലേ?
ആ, ബാരി അത് വെച്ചത് കൊണ്ട് ഇതാക്കിയതാണ്.
അത് ശരി. ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ തട്ടിയത് ഞാൻ ഇപ്പം ശ്രദ്ധിച്ച് എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ പുള്ളി നിങ്ങൾ ആ സാധനം മാറ്റണം അവിടുന്ന് എന്നാദ്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് ഡിസ്പെൻസറിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചേക്കണേണെന്ന് പറഞ്ഞു.
അത് ശരി. ആ ആ ആ
അങ്ങനെ അന്ന് അതിന് ഹൈറ്റ് കൂട്ടണമെന്നും പറഞ്ഞ്
ഉം.
പുള്ളി ഇതാക്കി.
അത് ശരി. ആ ആ.
കമ്പനി റൂൾസ് വെച്ച് അത്രേ ഉള്ളൂ ഹൈറ്റ് അതിൻ്റെ.
അത് ശരി. ഓ ഓ ഓ.
അങ്ങനെ പുള്ളി വന്ന് പിന്നെ പുള്ളി പിന്നെ തെറി പറച്ചിലായി, ഭായിമാരനെ ചീത്ത പറച്ചിലായി.
ആ
അപ്പോൾ മറ്റേ പുള്ളി പിന്നെ കൂടെ വന്ന ഒരു പയ്യ പുള്ളി ഉണ്ടായിരുന്നു, പുള്ളിയുടെ ഫ്രണ്ടാന്ന് തോന്നുന്നു.
അത് ശരി. ആ
പുള്ളി ഇത് എന്ത് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഓടിച്ച ഡ്രൈവറിനെ അറിയാലോ, അതുവഴി വണ്ടി പോവില്ലയെന്ന്.
ആ
അത് പറഞ്ഞ് തീ തീരല്ല കൂടെ ഉണ്ടായിരുന്നവൻ ഒരൊറ്റയിടി വയറിന്,
ആ, നിങ്ങളുടെ വയറിട്ടിടിച്ച്.
എൻ്റെ വയറിനിട്ടിടിച്ച്.
ആ ആ ആ
ആ സമയത്ത് ഇതിൽ പ്രതിരോധിക്കാൻ നോക്കിയെങ്കിലും ശ്വാസം പെട്ടെന്ന് മുട്ടിപ്പോയി.
ആ അത് ശരി. ആ, ഓർക്കപ്പുറത്തായിരുന്നു ഇടിച്ചതല്ലേ?
ഓർക്കാപ്പുറത്ത് അടിച്ചത്.
അത് ശരി. ആ, നിങ്ങൾക്ക് എന്താ പരിക്ക് പറ്റിയുണ്ട്?
എനിക്ക് വയറിന് ഇപ്പം ചതവൊക്കെ ഉണ്ട്.
ആ, ഇപ്പൊ ഇത് ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കണേ?
ഞാൻ ഇന്ദിരാഗാന്ധിയിലായിരുന്നു.
ആ.
തുടർന്ന് എറണാകുളം നോർത്ത് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. മർദ്ദിച്ച ഉടനെ കാറുമായി കടന്നു കളഞ്ഞ പ്രതികൾക്ക് വേണ്ടി പോലീസ് സി സി ടി വി പരിശോധിച്ചു വരികയാണ്.